പൊന്നാര ചങ്ങായിമാർ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളിങ്ങനെ പരിചയപ്പെടുത്തുന്നത് എന്താ അറിയോ? ഒരു അടിപൊളി ഒരു വീടാണ്. ആ വീടിൻ്റെ വൃത്തി കിട്ടണമെങ്കിൽ അതിൻ്റെ കോമ്പൗണ്ട് വാളും അതിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ ഒരടിപൊളിയാകുമ്പോൾ അതിന് കാഴ്ച ഉണ്ടാവുള്ളൂ. നിങ്ങൾ വിചാരിക്കും ഇത് കാണുമ്പോൾ ഇതെന്താ ഇവിടെ രണ്ട് ഗേറ്റോന്ന്. രണ്ട് ഗേറ്റല്ല, ഇവിടെ ആദ്യം ഒരു ഗേറ്റ് ഉണ്ടായി. ഇപ്പോൾ വീടിൻ്റെ പണിയൊക്കെ ഒന്നുകൂടി വൃത്തിയിലൊക്കെ എടുത്തപ്പോൾ ഈ ഗേറ്റ് പോരാന്ന് തന്നെ തോന്നി. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എപ്പോഴും നമ്മളെ വീടിൻ്റെ കോമ്പൗണ്ട് വാളും ഗേറ്റും ഒക്കെ വൃത്തിയാകുമ്പോഴേ നമ്മൾക്ക് ആ വീടിന് തന്നെ ഷോ കിട്ടുള്ളൂ. നമ്മളൊരുപാട് പൈസ മുടക്കി നമ്മൾ വീട് വലിയ വീടും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അതിന് യോജിച്ച രീതിയിലുള്ള കാര്യങ്ങൾ കൂടി അതിന് വരുമ്പോഴേ എന്താവുള്ളൂ, അതിന് അതിൻ്റേതായ ആ എടുപ്പുണ്ടാവുള്ളൂ. ഇപ്പോൾ ഇവിടെ കണ്ടോ, നമ്മളിതാ ഗേറ്റ്, ആ ഗേറ്റിന് അതേമാതിരി ഫില്ലർ, അതും ഒരു അടാറ് ഫില്ലർ തന്നെ, ഒരു നാൽപ്പത് നാൽപ്പതിൻ്റെ ഫില്ലർ നമ്മളിവിടെ കൊടുത്തത്. ഈ നാൽപ്പത് നാൽപ്പതിൻ്റെ ഈ ഫില്ലർ ഇവിടെ കൊടുക്കുമ്പോൾ എന്തുള്ളൂ, അതിന് ആ ഗേറ്റിനും ഒരു എടുപ്പ് വരുള്ളൂ. ഇവിടെ നമ്മൾ ചെറിയ ഫില്ലർ കൊടുത്തിട്ട് കാര്യമില്ല. ഇതിന് കണ്ടോ അടിപൊളി നാൽപ്പത് നാൽപ്പതിൻ്റെ സ്ട്രോങ് ഫില്ലർ. ഈ സ്ട്രോങ് ഫില്ലർ ഇവിടെ കൊടുക്കാനുള്ള കാരണം എന്താ അറിയോ? അപ്പോഴേ ഈ ഗേറ്റ് ലോഡ് എടുക്കുള്ളൂ. മറ്റ് ഈ ഗേറ്റ് മറിഞ്ഞാളും. ഈ ഗേറ്റ് ഭയങ്കര വെയിറ്റാണ്. ഈ ഗേറ്റ് വെയിറ്റ് ആയത് കൊണ്ടാണ് ഇത് നാൽപ്പത് നാൽപ്പതിൻ്റെ ഫില്ലർ നമ്മൾ കൊടുക്കാനുള്ള കാരണം. അല്ലെങ്കിൽ ഈ മരടടിക്കിങ്ങോട്ട് മറിഞ്ഞാളും, അതല്ലെങ്കിൽ തൂങ്ങിക്കാളും. ഒരു രണ്ട് കൊല്ലം ഇങ്ങോട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താളും ഈ വെയിറ്റ് എടുക്കാൻ കഴിയാണ്ട് ഈ ഗേറ്റ് സ്വാഭാവികമായിട്ട് മെല്ലെ അങ്ങ് തൂങ്ങും. പിന്നെ തൂങ്ങുമ്പോൾ ഗേറ്റ് എന്താ പിന്നെ അടയ്ക്കാനും തുറക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് ഇത് ഇത്രയോളം പവറിൽ സ്ട്രോങ് ആക്കി തന്നെ കൊടുക്കാനുള്ള കാരണം. പിന്നെ നല്ലൊരു കാഴ്ച ഉണ്ടാവും. ഫില്ലറിൻ്റെ വീതി കൂടുന്നതിനനുസരിച്ച് എന്തുണ്ടാവും, ഒരു എടുപ്പുണ്ടാവും. അപ്പോൾ ഇതിന് മെയിൻ പ്രത്യേകിച്ച് ഈ വീടിൻ്റെ ഷോ കൊടുക്കുന്നത് വീട് മാത്രമല്ല, ഇതിൻ്റെ കോമ്പൗണ്ട് വാളും ഈ ഗേറ്റും വരുമ്പോഴേ ജനങ്ങൾ ശ്രദ്ധ വരുള്ളൂ. ഇതിനുള്ളിൽ എന്തോന്നുണ്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ശ്രദ്ധ കിട്ടണമെങ്കിൽ എന്താണോ അത് പുറം തന്നെ നൂറ് ശതമാനം ക്ലിയർ ആവണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഇപ്പോൾ വീട് ഒന്നുകൂടി റീകണ്ടീഷൻ ചെയ്തതാണ്. അപ്പോൾ ഇത് പഴയ ഗേറ്റാണ്. ഈ പഴയ ഗേറ്റ് അന്ന് ഈ ഗേറ്റ് ഈ വീടിന് മതി, ഇനി കുഴപ്പമില്ല, ഇനി ആ രീതിയിലുള്ള വീട് ഇനി. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ ഗേറ്റിന് ഈ വീട് ഈ വീടിന് ഈ ഗേറ്റ് പോരാ. അതുകൊണ്ടാണ് ഇത് മൊത്തത്തിൽ തന്നെ ഒന്ന് റീകണ്ടീഷൻ ചെയ്തത്. ഇതിൻ്റെ അടിയിലുള്ള നില കെട്ടിയതാ, നില കെട്ടതാ നല്ല അടിപൊളി കല്ലാട്ടോ, അടിച്ചു പൊളി കല്ലാണ് ഇത്. ഇത് കട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വീടിന് മൊത്തത്തിലൊരു മാറ്റം വരും. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഇത് ഈ മുന്നിലുള്ള ഗേറ്റ് ഒഴിവാക്കാനുള്ളതാണ്. ഈ ഗേറ്റ് ഇതാ, ഈ ബാക്കിലെ ഗേറ്റിൻ്റെ ഫുൾ പണിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നിലെ ഗേറ്റ് തട്ടിങ്ങാട്ട് ഈ ഫ്രണ്ടേജ് ലേശിന് പണിയെടുക്കാണ്ട് തേച്ച് കാര്യങ്ങൾ ഫുള്ള് ഫിനിഷിംഗ് വർക്ക് ചെയ്യാണ്ട് ഫിനിഷിംഗ് വർക്ക് ചെയ്യുമ്പോൾ ഇത് മൊത്തത്തിൽ ക്ലിയർ വരുള്ളൂ. ഓക്കെ, thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.